എല്ലാ കൊല്ലവും പൂരം കാണാൻ പറ്റിയെന്ന് വരില്ല. നമ്മുടെ തൃശ്ശൂർപ്പൂരം ചില കൊല്ലൊക്കെ പോവാൻ പറ്റിയെന്ന് വരില്ല. എന്നാലും തിരുവമ്പാടിയുടെ മഠത്തിൽ വരവും പാറമേക്കാവിൻ്റെ എഴുന്നള്ളിപ്പും എലഞ്ഞിത്തറ മേളവും കുടമാറ്റവും വെടിക്കെട്ടൊക്കെ ഓർക്കുമ്പോൾ എങ്ങനെയെങ്കിലൊക്കെ പൂരത്തിന് പോണമെന്നൊരു മോഹം തോന്നും മനസ്സിൽ. പൂരങ്ങളുടെ പൂരമായൊരു പൂരം കാണാൻ, തൃശ്ശൂർപ്പൂരം കാണാൻ ഉള്ളിൽ മോഹം തോന്നി. പൂരങ്ങളുടെ പൂരമായൊരു പൂരം കാണാൻ, തൃശ്ശൂർപ്പൂരം കാണാൻ ഉള്ളിൽ മോഹം തോന്നി. ആനച്ചന്തം കാണാൻ പൂരപ്പന്തൽ കാണാൻ പൂരം കാണാൻ ഉള്ളിൽ മോഹം തോന്നി. ആനച്ചന്തം കാണാൻ പൂരപ്പന്തൽ കാണാൻ പൂരം കാണാൻ ഉള്ളിൽ മോഹം തോന്നി. പഞ്ചവാദ്യം ത്രിപുട ചെമ്പട പഞ്ചാരി മേളം ഇമ്പമേറുമിലഞ്ഞിത്തറമേളം. പഞ്ചവാദ്യം ത്രിപുട ചെമ്പട പഞ്ചാരി മേളം ഇമ്പമേറുമിലഞ്ഞിത്തറമേളം. പൂരങ്ങളുടെ പൂരമായൊരു പൂരം കാണാൻ, തൃശ്ശൂർപ്പൂരം കാണാൻ ഉള്ളിൽ മോഹം തോന്നി. ജനസാഗരത്തിനു നടുവിൽ നിന്ന് കുടമാറ്റം കണ്ടിടാൻ കൊതിയാവുന്നേ. മാറി മാറി മറയുന്ന വർണ്ണക്കുടകൾ ആ ആനന്ദ കാഴ്ച കാണാൻ കൊതിയാവുന്നേ. ജനസാഗരത്തിനു നടുവിൽ നിന്ന് കുടമാറ്റം കണ്ടിടാൻ കൊതിയാവുന്നേ. മാറി മാറി മറയുന്ന വർണ്ണക്കുടകൾ ആനന്ദ കാഴ്ച കാണാൻ കൊതിയാവുന്നേ. പൂരങ്ങളുടെ പൂരമായൊരു പൂരം കാണാൻ, തൃശ്ശൂർപ്പൂരം കാണാൻ ഉള്ളിൽ മോഹം തോന്നി. എന്നുമെനിക്കേറെ ഇഷ്ടമാകാശപ്പൂരം ചങ്കിടിപ്പു കൂട്ടുന്ന വർണ്ണക്കാഴ്ച.
എന്നുമെനിക്കേറെ ഇഷ്ടമാകാശപ്പൂരം, ചങ്കിടിപ്പു കൂട്ടുന്ന വർണ്ണക്കാഴ്ച. പൂരങ്ങളുടെ പൂരമായൊരു പൂരം കാണാൻ, തൃശൂർ പൂരം കാണാൻ ഉള്ളിൽ മോഹം തോന്നി. ഉപചാരം ചൊല്ലി പിരിയുന്ന ഭഗവതിമാർ പൂരപ്രേമിക്കെന്നും കണ്ണീർ കാഴ്ച. ഉപചാരം ചൊല്ലി പിരിയുന്ന ഭഗവതിമാർ പൂരപ്രേമിക്കെന്നും കണ്ണീർ കാഴ്ച. പൂരങ്ങളുടെ പൂരമായൊരു പൂരം കാണാൻ, തൃശൂർ പൂരം കാണാൻ ഉള്ളിൽ മോഹം തോന്നി. പൂരങ്ങളുടെ പൂരമായൊരു പൂരം കാണാൻ, തൃശൂർ പൂരം കാണാൻ ഉള്ളിൽ മോഹം തോന്നി. തൃശൂർ പൂരം കാണാൻ ഉള്ളിൽ മോഹം തോന്നി.